അധ്യായം 9. പട്ടണത്തിലെ ഒരു പണക്കാരനായിരുന്നു സെസിമൻ. അദ്ദേഹത്തിന് ഒരു പെൺകുട്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ക്ലാര. കാലുകൾക്ക് സ്വാധീനമില്ലാതിരുന്നതുകൊണ്ട് ക്ലാര ചക്രക്കസേരയിലാണ് എപ്പോഴും. മെലിഞ്ഞ ശരീരമാണ് അവളുടേത്. വിളറിയ മുഖത്തെ നീല കണ്ണുകൾ മനോഹരങ്ങളാണ്. ഏത് സമയവും അവൾക്ക് ശാന്ത സ്വഭാവമാണ്. ക്ലാരയുടെ ചെറുപ്പത്തിൽ തന്നെ അമ്മ മരിച്ചു. റോട്ടൻമിയർ എന്ന സ്ത്രീയെ അവളുടെ ശുശ്രൂഷയ്ക്കായി അച്ഛൻ ഏർപ്പെടുത്തി. നല്ല കഴിവുള്ള സ്ത്രീയായിരുന്നു അവർ. എല്ലാ കാര്യങ്ങളും വേണ്ട വിധത്തിൽ ചെയ്യാൻ അറിയാം. ക്ലാരയുടെ കാര്യങ്ങൾ കൃത്യമായി അവർ ശ്രദ്ധിച്ചു വന്നു. പക്ഷേ ഒരു കുഴപ്പമുണ്ടായിരുന്നു. ഒരിക്കലും അവർ ചിരിച്ചു കണ്ടില്ല. ഒന്ന് പുഞ്ചിരിക്കുക പോലും ചെയ്യാറില്ല. വീട്ടുകാര്യങ്ങൾ ഭംഗിയായി നടത്തുവാൻ സെസിമൻ വേറെയും രണ്ട് വേലക്കാരെ വെച്ചിരുന്നു, സെബാസ്റ്റ്യനും ടിന്റും. അവർ വീട് സൂക്ഷിക്കുകയും മറ്റു ജോലികൾ നോക്കുകയും ചെയ്തു. നല്ല വൃത്തിയും വെടിപ്പുമുള്ളവർ. ഡെറ്റി ഹെയ്ദിയെയും കൊണ്ട് ചെല്ലുമ്പോൾ ക്ലാരയും റോട്ടൻമിയറും അവിടെ നിൽക്കുന്നത് പോലെയാണ് കണ്ടത്. വാതിൽക്കൽ നിന്നിരുന്ന റോട്ടൻമിയർ അവരെ അകത്തേക്ക് സ്വാഗതം ചെയ്തു. റോട്ടൻമിയറുടെ കൂടെ ഡെറ്റിയും ഹെയ്ദിയും വിശ്രമമുറിയിലെത്തി. റോട്ടൻ ഹെയ്ദിയെ സൂക്ഷിച്ചു നോക്കി. അവളുടെ വസ്ത്രങ്ങൾ പഴയതും ഭംഗിയില്ലാത്തതുമാണെന്ന് കണ്ട മിയർ നെറ്റി ചുളിച്ചു. നിന്റെ പേരെന്താ കുട്ടി? മിയർ യാതൊരു മയവുമില്ലാതെ ചോദിച്ചു. ഹെയ്ദി, അവൾ വിനയത്തോടെ പറഞ്ഞു. നിന്റെ ശരിയായ പേര് അതായിരിക്കില്ലല്ലോ, മിയർ അതൃപ്തിയോടെ അഭിപ്രായപ്പെട്ടു. ഹെയ്ദി മറുപടി പറയുന്നതിന് മുൻപേ ഡെറ്റി വിശദീകരിക്കാൻ തുടങ്ങി. അവൾ കൊച്ചുകുട്ടിയല്ലേ, പിന്നെ ഗ്രാമത്തിൽ വളർന്നവൾ. പട്ടണത്തിലെ രീതികളൊന്നും അവൾക്കറിയില്ല. അതിൻ്റെയൊക്കെ കുറവുണ്ടാവും. കുറേയധികം പേടിയുള്ള കൂട്ടത്തിലാ. നിങ്ങളതൊക്കെ മനസ്സിലാക്കണം. പ്രത്യേകിച്ച് അമ്മയില്ലാതെ വളർന്ന കുട്ടിയല്ലേ, പാവമാ. എന്നാലും അറിയണമല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ, മിയർ പറഞ്ഞു. ഡെറ്റി അവളുടെ ഗൗരവം കുറയ്ക്കാൻ വേണ്ടി ശ്രമിച്ചു. അറിയേണ്ടത് തന്നെയാണ്, ചോദിക്കുന്നതിലൊരു കുഴപ്പവുമില്ല. അവളുടെ പ്രയാസങ്ങൾ മുൻകൂട്ടി അറിയിക്കുന്നത് നല്ലതാണല്ലോ എന്ന് കരുതി. അവളുടെ ശരിയായ പേര് അദൽഹീദ് എന്നാണ്. ഡെറ്റിയുടെ വിശദീകരണം അവസാനിച്ച ഉടനെ മിയർ ഹെയ്ദിയെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. പുറത്തു പറഞ്ഞ് ഹെയ്ദിക്ക് എഴുതാനും വായിക്കാനും അറിയില്ലെന്നും മനസ്സിലായപ്പോൾ റോട്ടൻമിയർ അത്ഭുതപ്പെട്ടു. മാത്രമല്ല, മലമുകളിൽ നിന്ന് വന്ന കുട്ടിയുടെ സ്ഥിതി ദയനീയമാണെന്നും അവൾ ക്ലാരയ്ക്ക് നല്ല കൂട്ട് ആയിരിക്കുകയില്ല എന്നും മിയർ തീരുമാനിച്ചു. ഈ വിധത്തിൽ മിയർ സംസാരിക്കാൻ തുടങ്ങിയപ്പോഴേക്കും ഡെറ്റിയുടെ കാതുകൾ അടഞ്ഞതുപോലെ തോന്നി. ഒന്നും കേട്ടില്ല എന്ന് വിചാരിച്ചാലോ എന്ന് സംശയിച്ചു. പെട്ടെന്ന് ഡെറ്റി പറഞ്ഞു, കുട്ടിയെ ഞാൻ ഇവിടെ നിർത്തുകയാണ്. ഇവളെപ്പറ്റി പരാതി ഉണ്ടായാൽ അറിയിക്കുക. ഞാൻ ഉടനെ വന്ന് കൊണ്ടുപോയിക്കൊള്ളാം. ഡെറ്റി പിന്നെ അവിടെ നിന്നില്ല.
അധ്യായം 10. ഹെയ്ദി ഒറ്റയ്ക്കായപ്പോൾ റോട്ടൻമിയർ ചോദ്യങ്ങൾ തുടരുകയാണ് ചെയ്തത്. എന്തിനാണ് അവർ പേരിൽ വലിയ ശ്രദ്ധ ചെലുത്തുന്നതെന്ന് മനസ്സിലാവാത്തതുകൊണ്ടാണ് ഡെറ്റി വേഗത്തിൽ സ്ഥലം വിട്ടത്. ഹെയ്ദിയുടെ സൗമ്യമായ പെരുമാറ്റം ആരെയും വെറുപ്പിക്കുന്നതല്ലെന്ന് ഡെറ്റിക്ക് ഉറപ്പുണ്ടായിരുന്നു. അപ്പോഴേക്കും ഹെയ്ദി ഒരേ നിൽപ്പായിരുന്നു. ഡെറ്റി പോയി കഴിഞ്ഞും അനങ്ങിയില്ല. ഇനി എന്താണാവോ ചോദിക്കുക? ഒരു ചോദ്യം കഴിയുമ്പോഴേക്കും ഹെയ്ദി അങ്ങനെ വിചാരിച്ചുകൊണ്ടിരുന്നു. എങ്ങനെയാണ് താൻ ഇവിടെ കഴിയുക? ഹെയ്ദിക്കും തളർച്ച തോന്നി. ചക്രക്കസേരയിൽ അല്പം അകലെയുണ്ടായിരുന്ന ക്ലാര എല്ലാം കാണുന്നുണ്ടായിരുന്നു. മിയർ ഇനിയും കുറെ ചോദ്യങ്ങൾ ചോദിക്കുമെന്ന് തോന്നിയപ്പോൾ ക്ലാര ഹെയ്ദിയെ അടുത്തേക്ക് വിളിച്ചു. രക്ഷപ്പെടാൻ ഒരു വഴി തെളിഞ്ഞു. ഹെയ്ദി ക്ലാരയുടെ അടുത്തേക്ക് ചെന്നു. ക്ലാരയുടെ ചിരി ഹെയ്ദിക്ക് സമാശ്വാസമായി. മിയർ ചോദിച്ചത് ഹെയ്ദിയെ വിഷമിപ്പിച്ചെങ്കിൽ അതില്ലാതാക്കണമെന്നുണ്ടായിരുന്നു ക്ലാരയ്ക്ക്. ക്ലാര സൗമ്യമായി ഹെയ്ദിയോട് ചോദിച്ചു, ഹെയ്ദി എന്നാണോ അദൽഹീദ് എന്നാണോ, എന്താ ഇഷ്ടമെന്ന് വെച്ചാൽ അത് വിളിക്കാം. പേര് വിളിക്കുന്നതിൽ വിഷമമൊന്നുമില്ല. ഓരോരുത്തർക്ക് ഓരോ പേര്. നീ എന്തിനാ വിഷമിക്കുന്നത്? നമ്മുടെ ഇഷ്ടത്തിന് വിളിക്കുന്നതല്ലേ നല്ലത്. എല്ലാവരും എന്നെ ഹെയ്ദി എന്നാ വിളിക്കാറുള്ളത്. അതാണ് എൻ്റെ പേര്. ഹെയ്ദിക്ക് അല്പം ധൈര്യം വന്നിരുന്നു. ഹെയ്ദിയും ക്ലാരയും കുറച്ച് സമയം കൊണ്ട് തന്നെ പരസ്പരം അറിയുന്നവരായി തീർന്നു. രണ്ടുപേർക്കും ദുഃഖങ്ങളുണ്ട്. അവ വാക്കുകളിലൂടെ അന്യോന്യം മനസ്സിലാക്കാൻ വിഷമവും ഉണ്ടായില്ല. ഒറ്റയ്ക്ക് കഴിയുന്നത് എത്ര പ്രയാസമാണ് ഹെയ്ദി. എനിക്കാകെ ഒരു കൂട്ടുള്ളത് ട്യൂഷന് വരുന്ന അഷർ സാറയാണ്. എന്നാലും ക്ലാര ഭാഗ്യവതിയാണ്. ആലോചിച്ചാൽ എല്ലാവർക്കും ഓരോ ദുഃഖമെങ്കിലും കാണും. സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല. നമ്മൾക്ക് കിട്ടിയ ഭാഗ്യത്തിൽ സന്തോഷിക്കണം. ചെറുപ്പം മുതൽ ഞാനും ഒറ്റയ്ക്കാ. എന്നാലും എത്തിയ ഇടങ്ങളിൽ സന്തോഷം കാണാനാണ് എനിക്കിഷ്ടം. ഹെയ്ദി വലിയ ആളെപ്പോലെയാണ് ഉപദേശിക്കുന്നത്. ക്ലാരയ്ക്ക് സന്തോഷമായി. എന്തും പറയാവുന്ന കൂട്ടുകാരിയായിരിക്കും ഹെയ്ദി എന്ന് ക്ലാരയ്ക്ക് തോന്നി. ഹെയ്ദി ഒന്നിനെപ്പറ്റിയും കുറ്റം പറയുന്നില്ല. ഹെയ്ദി, ഞാനൊരു ചെങ്ങാതിയെ തേടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഹെയ്ദി എനിക്ക് കിട്ടി. ഹെയ്ദി എന്നും എൻ്റെ കൂടെ ഉണ്ടായിരിക്കണേ. ക്ലാര തൻ്റെ മനസ്സിലുള്ളതൊക്കെ പറയാൻ തുടങ്ങുമ്പോഴാണ് റോട്ടൻമിയർ വന്നത്. ആഹാരം തയ്യാറായിട്ടുണ്ട്, വേഗം വന്ന് കഴിക്കിൻ. ക്ലാര ചക്രക്കസേരയിൽ മുന്നോട്ട് പോയി. ഹെയ്ദി പിന്നാലെയും. ഒരു വലിയ മുറിയിലാണ് എത്തിയത്. ഹെയ്ദിക്ക് അത്ഭുതമായിരുന്നു. അത്രയും വലിയ മുറി അവൾ കണ്ടിട്ടില്ലായിരുന്നു. എല്ലാവരും തീന്മേശയ്ക്ക് ചുറ്റുമായി ഇരുന്നു. റോട്ടൻമിയർ അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകാൻ ഒരു പ്രസംഗം തന്നെ നടത്തി.
ഭക്ഷണം കഴിക്കുമ്പോൾ പാലിക്കേണ്ട മര്യാദകളാണ് അവർ വിവരിച്ചത്. റോട്ടൻമിയറുടെ ദീർഘമായ പ്രസംഗത്തിനിടയിൽ ഹെയ്ദിക്ക് ഉറക്കം വന്നു. സെബാസ്റ്റ്യൻ ഹെയ്ദിയെയും എടുത്ത് മറ്റൊരു മുറിയിലേക്ക് പോയി. മനോഹരമായ മുറിയാണത്. ഭിത്തിയിൽ ആകർഷകമായ ചിത്രങ്ങൾ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. ഒന്ന് കണ്ണു തുറന്നപ്പോൾ അവൾ കണ്ടത് ഭംഗിയുള്ള കിടക്കയും തലയിണകളുമാണ്. അത്തരം സുഖകരമായ കിടക്കയും തലയിണയുമൊക്കെ ഹെയ്ദി ആദ്യമായി കാണുകയാണ്. അതേക്കുറിച്ച് ഒന്നും ആലോചിക്കാൻ ഹെയ്ദിക്ക് കഴിഞ്ഞില്ല. അവളെ കിടക്കയിൽ കിടത്തേണ്ട താമസം നല്ല ഉറക്കമായി. അധ്യായം 10 ഇവിടെ അവസാനിക്കുകയാണ്. ഏവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കില്ലല്ലോ. നന്ദി, നമസ്കാരം.